പി എം സി എന്ന് പറയുന്നത് അതിൽ ഒപ്പിടണോ വേണ്ടയോ എന്ന് പറയുന്നത് കേന്ദ്രവും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് അതൊരു എം ബിയുടെ ഇതിൽ വരുന്നില്ലല്ലോ ഞാൻ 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 ഒരു സെക്കൻഡ് അതായത് വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര മന്ത്രിയും തമ്മിലുള്ള ചർച്ച എന്താണെന്ന് എനിക്കറിയില്ല ഞാൻ ആ ആ ചർച്ചയിൽ പങ്കെടുത്തിട്ടില്ല മധ്യസ്ഥത എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് കേരളത്തിൽ തടഞ്ഞു വെച്ച ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണത് അത് നരേന്ദ്രം അത് ഈ പറയുന്ന ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു എനിക്കതിനകത്ത് യാതൊരു വിഷമവും ഇല്ലപ്പോഴെങ്കിലും ഒരു കാര്യം തന്നെ ഒരു സെക്കൻഡ് നിങ്ങൾക്കിത് ഈ സഭാ നടപടികളുടെ രീതി അറിയില്ലേ അതായത് എനിക്ക് മൂലചോദ്യം ചോദിക്കാം രണ്ട് സപ്ലിമെൻ്ററീസ് ചോദിക്കാം പിന്നെ ഞാൻ എഴുന്നേറ്റ് നിന്നാലും എനിക്ക് മൈക്കില്ലേ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം വളരെ വളരെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് അറിയില്ലേ ഞാൻ ഞാൻ എഴുന്നേറ്റ് നിന്നാൽ ഒരു സെക്കൻഡ് ഞാൻ എഴുന്നേറ്റ് എൻ്റെ മേലേക്ക് ക്യാമറയും മരില്ലേ എനിക്ക് മയക്കൂല്ലേ ഇതൊക്കെ അറിയാവുന്ന നിങ്ങൾ അത് കേട്ടോണ്ടിരിക്കണല്ലോ പിന്നെ മന്ത്രി പറയുന്നത് കേട്ടോണ്ടിരിക്കണല്ലേ അതൊക്കെ അതൊക്കെ സഭയിലെ മര്യാദകളുടെ ഭാഗമല്ലേ ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല ഇത് എത്ര കാലമായി ഇവിടെ ഡൽഹിയിൽ പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഒറ്റ കാര്യം ഈ ഈ ചർച്ചകളിൽ സാർ ഈ നടത്തിയ മധ്യസ്ഥ ചർച്ചകൾ നടത്തിയെന്ന് പറഞ്ഞല്ലോ ഈ ചർച്ചകളിൽ എപ്പോഴെങ്കിലും പി എം ശ്രീ നിങ്ങൾ ഒപ്പിടാമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടോ ഞാൻ എത്ര വട്ടം പറഞ്ഞു അതായത് പി എം സി എന്ന് പറയുന്നത് അതിൽ ഒപ്പിടണോ വേണ്ടയോ എന്ന് പറയുന്നത് കേന്ദ്രവും സംസ്ഥാന ഗവൺമെൻറ്റും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് അതൊരു എം പിയുടെ ഇതിൽ വരുന്നില്ലല്ലോ എം ബിയുടെ ഉത്തരവാദിത്വം ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ് എല്ലാ പാർലമെൻ്റ് സമ്മേളനത്തിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി എം പിമാരുടെ യോഗം ചേർക്കും തടഞ്ഞു വെക്കപ്പെട്ട തുകകളുടെ കണക്കുകളോടെ പറയും കോൺഗ്രസ് എം പിമാർ യു ഡി എഫ് എം പിമാരും തലവുലിക്ക് സമ്മതിക്കും ഞങ്ങൾ പോയി മന്ത്രിമാരെ കാണാം ശ്രമിക്കാം ഞങ്ങൾ അവരുമായിട്ട് നെഗോസിയേഷൻ നടത്താമെന്ന് പറയും ഞങ്ങൾ കൃത്യമായിട്ടത് ചെയ്യും കോൺഗ്രസ്സുകാർ കേരളത്തിന് പാരമണിയും എന്നിട്ട് എന്ത് ചെയ്യും ഈ എ ജനറൽ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ മറ്റ് പ്രതിപക്ഷ കക്ഷികളോട് ഒരു കമാനൊരു ഭക്ഷണം പറയാതെ അവർ പോയി ഒപ്പിടും യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പ് എന്താണ് മറ്റ് പ്രതിപക്ഷ കക്ഷികളെ ഒറ്റ കൊടുത്തുകൊണ്ട് ഈ കോൺഗ്രസ് സർക്കാരുകള് പി എം ഷിയിൽ ഒപ്പിട്ടതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് ദുർബലപ്പെടുത്തിയതെന്നുള്ളത് ഇന്നലെ പാർലമെന്ററി തലത്തിൽ ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയില്ലത് അതെന്നാണ് നിങ്ങൾ കാണാത്തത് കോൺഗ്രസിന് കുറ്റം പറയാണ് ഈ വിഷയത്തിൽ കുറ്റം കുറ്റം കാര്യങ്ങൾ സി പി ഐയോടും പോലും പറയാതെ കമ്മ്യൂണിസ്റ്റ് നിലപാടിന് വിരുദ്ധമായ ഇതിൽ ഒറ്റ ഒപ്പിട്ട സർക്കാരാണ് കേരള സർക്കാർ ഒരു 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 സെക്കൻഡ് ഒരു അല്ല ഒരു സെക്കൻഡ് നിങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയാനുള്ളൊരു അവസരം തരിക അപ്പം നിങ്ങളുടെ ചോദ്യം മാത്രമാണ് വരേണ്ടതുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയുന്നില്ല ഓക്കെ പി എം ഷിയിൽ ഒപ്പിട്ടത് സംബന്ധിച്ച് കേരളത്തിൽ അർത്ഥപൂർണമായിട്ടുള്ള ഒരു സംവാദം നടന്നു ആ സംവാദത്തെക്കുറിച്ച് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് വ്യക്തമാക്കി അത് സംബന്ധിച്ചൊരു കമ്മിറ്റിയെ നിയോഗിച്ചു ആ കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് പി എം ഷിയിൽ ഒപ്പിടണോ മുന്നോട്ട് പോണോ എന്നുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിക്കും അതേസമയം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് എം പി എന്ന നിലയിൽ ഞാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും നിരന്തരം മന്ത്രിമാരെ കണ്ടുകൊണ്ടിരിക്കും അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും അതിന് കേരളവും കേന്ദ്രവും തമ്മിലോടൊരു പാലമാണെന്ന് പറയുന്നത് എനിക്ക് അതൊരു ക്രെഡിറ്റായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്